നമസ്കാരം. നാം പ്രഭാമഠത്തിൽ ഗണനാഥൻ വൈദ്യരെ സത്മാർഗം ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നാം ബലിക്കാക്കകളെ പറ്റി മനസ്സിലാക്കിടേണ്ട ചില സൂചനകളെക്കുറിച്ച് മനസ്സിലാക്കിടാം. ലോകത്ത് ഏകദേശം നാൽപ്പത് ഇനങ്ങളിൽ പരം കാക്കകൾ ഉണ്ട് എന്ന് ആധുനിക ഗവേഷകരിൽ ചിലർ പറയുന്നുണ്ട്. ലോകത്തിലെ ഏറ്റവും ബുദ്ധിശക്തിയുള്ള പക്ഷിയാണ് കാക്കയെന്നും കാക്കകൾക്ക് ദീർഘായുസ് ഉണ്ട് എന്നും ഭാവിയുടെ ശകുനങ്ങളായും കണക്കാക്കപ്പെടുന്നുമുണ്ട്. ഹൈന്ദവ ആചരണ ഭാഗമായി മരിച്ചവരുമായി ബന്ധപ്പെട്ട് ശ്രാദ്ധ ചടങ്ങിൽ കാക്കകൾ, പ്രത്യേകിച്ച് ബലിക്കാക്കകൾ വന്ന് ഭക്ഷണം കഴിക്കുന്നത് കാണാവുന്നതാണല്ലോ. മലിനതയെ നീക്കം ചെയ്തിടുന്നതിനും ആൽമരത്തിൻ്റെ ബീജം മുളയ്ക്കാൻ പാകമാകും വിധം സ്ഥാപിക്കപ്പെടുന്നതും അപ്രകാരം ജീവനാവശ്യമായ ഓക്സിജൻ നിലനിർത്തപ്പെടുന്നതിനും കാക്കകളിലൂടെ വഴിയൊരുക്കപ്പെടുന്നുണ്ട് എന്നതിൽ യാതൊരു സംശയവും വേണ്ട. ശനിദേവൻ്റെ വാഹനമായി കണക്കാക്കപ്പെടുന്ന കാക്കയുടെ ശ്രദ്ധയും ഭക്ഷണം കണ്ടാൽ കൂടെയുള്ളവരെ കൂടി വിളിച്ച് ഭക്ഷിക്കുന്ന ഐക്യവും സ്നേഹവും കണ്ടുപഠിക്കേണ്ടതാണ് എന്ന് പറയപ്പെടേണ്ടതു തന്നെയാണ്. ബ്രഹ്മമുഹൂർത്തത്തിൽ തന്നെ ഉണരുന്നതും വേലകളിൽ ഏർപ്പെടുന്നതും നമ്മെ ചിട്ടപ്പെടുത്തുവാൻ ഉപകരിക്കും. യമദേവൻ്റെ സന്ദേശവാഹകരായ കാക്കകൾ ദീർഘമായ ഓർമ്മശക്തിയുള്ളവരാണ്. ചില മതവിശ്വാസങ്ങളിൽ ആദിയിലെ പത്ത് സൂര്യന്മാരെ പത്ത് കാക്കകളായിട്ടാണ് വർണ്ണിച്ചിടുന്നത്. കാഠിന്യമുള്ളതും പ്രതിരോധശേഷിയുള്ളതും ചുറ്റുപാടുമായി എളുപ്പത്തിൽ പൊരുത്തപ്പെടുന്നതുമായ കാക്കകൾ മനുഷ്യനെ അവൻ്റെ സ്നേഹത്തെ വശീകരിക്കുവാൻ സഹായിക്കുന്ന ആചാരങ്ങളുടെ ഭാഗമാണെന്നും ചിലർ വിശ്വസിക്കുന്നുണ്ട്. കാക്കയുടെ മലമൂത്ര വിസർജനം ശുദ്ധീകരണത്തിൻ്റെ അടയാളമായി കണക്കാക്കിയിടുന്ന ജീവിതത്തിൽ തീർപ്പ് കൽപ്പിക്കാത്ത പരിവർത്തനത്തിൻ്റെയോ മാറ്റത്തിൻ്റെയോ അടയാളമായി ദർശിച്ചിടുന്നു.
അതിനെ പ്രപഞ്ചത്തിൽ നിന്നോ ആത്മീയ ലോകത്തു നിന്നോ ഉള്ള ഒരു ദൈവീക സന്ദേശമായി കണക്കാക്കിയിടുന്നുണ്ട്. കാക്കയുടെ മലമൂത്ര വിസർജനം നമ്മിൽ പതിക്കുന്നത് ഭയത്തെ നേരിടാനുള്ള സമയത്തിൻ്റെ സൂചനയായോ ആത്മീയ ശുദ്ധീകരണത്തിൻ്റെ സൂചനയായോ തടസ്സങ്ങളെ നേരിടാനുള്ള സൂചനയായോ ഉൾക്കാഴ്ച വേണമെന്നതിനും ബുദ്ധിജ്ഞാനം ഇവയെ തേജോമയമാക്കിയിടണമെന്നതിനുള്ള സൂചനയായോ അതോ ഇതിനെല്ലാത്തിനുമുള്ളതായോ ആയ സൂചനയായി കണക്കാക്കിയിടാം. എന്നാൽ അതോടൊപ്പം തന്നെ കാക്കക്കാഷ്ടം പ്രതികൂലമായി ശരീരത്തിൽ പ്രവർത്തിക്കപ്പെട്ടാൽ ഛർദി, വയറുവേദന, വയറിളക്കം ഇവയ്ക്ക് കാരണമായേക്കാമെന്നും പ്രതിരോധശേഷി കുറഞ്ഞ ശരീരമാണെങ്കിൽ മറ്റു ചില രോഗത്തിന് കാരണമായേക്കാമെന്നും ധരിച്ചിടുക. ആകയാൽ ശരീരത്ത് കാക്കക്കാഷ്ടം പതിച്ചാൽ അപ്പോൾ തന്നെ അത് കഴുകി വൃത്തിയാക്കി ശുദ്ധിയാക്കിയിടണമെന്ന് സാരം. ആരോഗ്യത്തെ ബാധിക്കുന്നത് പോലെ ചിലപ്പോഴൊക്കെ ചില ആത്മീയമായ ഫലങ്ങളെ കൂടി നൽകിയിടുന്നുമുണ്ട് എന്ന് ചില അനുഭവസ്ഥർ പറയുന്നുണ്ട്. പൂരം, പൂരാടം, പൂരുരുട്ടാതി, ഭരണി, കാർത്തിക, തിരുവാതിര, ആയില്യം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങളിൽ ദേഹത്ത് കാക്കപുരുഷം അഥവാ കാക്കക്കാഷ്ടം വന്ന് പതിച്ചാലും കാക്ക വന്നിരുന്നാലും ആ നക്ഷത്ര പ്രഭാവത്താലും ചില ദുസൂചനയാണെന്ന് കരുതപ്പെടുന്നു. പരിഹാരമായി വസ്ത്രവും ദേഹവും വൃത്തിയാക്കി ശുദ്ധമായി ശിവക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ഓം നമഃ ശിവായ എന്ന പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട്, ആയിരത്തിയെട്ട്, മുപ്പത്തിയാറ്, അമ്പത്തിനാല് ഇതിലേതെങ്കിലും ഒരു സംഖ്യയിൽ ജപിച്ച് പ്രാർത്ഥിക്കുകയും ശ്രദ്ധയോടെ കാര്യങ്ങളെ വർത്തിച്ചിടുകയും വേണമെന്ന് ചില അനുഭവസ്ഥർ പറയുന്നുണ്ട്.
എനിക്ക് കാണാനില്ലല്ലോ.
പുനർജന്മത്തിൻ്റെയും പുനരുത്ഥാനത്തിൻ്റെയും പ്രതീകമായ ചൈതന്യവുമായി കാക്കകൾക്ക് ബന്ധമുള്ളതായി പല പുരാതന പുരാണങ്ങളും പറയുന്നുണ്ട്. കാക്കകൾ അസ്തിത്വത്തിൻ്റെ ചാക്രക സ്വഭാവത്തെ പ്രതിനിധീകരിക്കുന്നു. ജീവിതത്തിനും മരണത്തിനും ഇടയിലുള്ള വിടവ് നികത്താൻ കഴിയുന്ന സൃഷ്ടികളായി കാണുന്ന വിശ്വാസവും നിലവിലുണ്ട്. പരേതാത്മാവിൻ്റെ പ്രീതിക്കായി നാം ബലി ബലിതർപ്പണം നടത്തിയിടാറുണ്ട്. പിണ്ഡസമർപ്പണ ശേഷം ഭക്തിയോടെ കൈകൊട്ടിയിടുമ്പോൾ, ആ ഭക്ഷണം ഭക്ഷിച്ചിടുവാൻ ബലികാക്കകൾ എത്തിയിടുമ്പോൾ പിണ്ഡകർത്താവ് മാനസികവും ആത്മികവുമായ സന്തോഷം കൈവരിക്കുന്നത് കണ്ടിട്ടില്ലേ? ആത്മചൈതന്യം കാക്കയിലൂടെ ആ സമർപ്പണം സ്വീകരിച്ചു എന്ന വിശ്വാസമാണുള്ളത്. അപ്രകാരമുള്ള തർപ്പണാദികൾ നമ്മുടെ ജീവിതത്തെ മാത്രമല്ല പ്രകൃതിയിലെ ചില സകാരാത്മകമായ പ്രതിഭാസങ്ങൾക്ക് കൂടി സഹായകരമായി മാറാറുണ്ട്. ബലിക്കാക്കകൾ വീടിൻ്റെ തെക്കുഭാഗത്ത് സ്ഥിരമായി വന്ന് കരഞ്ഞാൽ ആ വീടുമായി ബന്ധമുള്ള ആത്മചൈതന്യങ്ങൾക്ക് നൽകുന്നതായുള്ള ഭക്ഷണ സമർപ്പണം ചെയ്യാനുണ്ട് എന്ന് ധരിച്ചിടുക. പിതൃക്കൾ അത്ര തൃപ്തരല്ല എന്ന് മനസ്സിലാക്കിയിടുക.
എനിക്ക് കാണാനില്ലല്ലോ.
ആയതിനെ അന്ധവിശ്വാസത്തിൻ്റെ ഭാഗമായി എടുത്ത് അശാസ്ത്രീയമായ ഒന്നും ചെയ്ത് പുണ്യം ശാന്തി കൈവരിക്കാമെന്ന് ധരിച്ചിടരുത്. പിതൃക്കൾ തൃപ്തരല്ല എന്ന് പറയുന്നത് ജീവിച്ചിരിക്കുന്ന പിതൃക്കൾക്ക് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതിലൂടെയും ഈ പിതൃപ്രീതി വന്നിടാവുന്നതാണ്. ജീവിച്ചിരിക്കുന്ന പിതൃക്കൾ എന്നാൽ ദേഹം വെടിഞ്ഞ ആ നമ്മുടെ പിതൃക്കളുടെ അതേ പ്രായത്തിലോ അതിലും മുതിർന്നവരോ ആയ ജീവിച്ചിരിക്കുന്നവർ എന്ന് അർത്ഥം. അതേപോലെ തന്നെ മരിച്ചുപോയ അല്ലെങ്കിൽ ദേഹം വെടിഞ്ഞ ആ ആത്മാക്കൾക്കു വേണ്ടി പിണ്ഡതർപ്പണവും തിലാഞ്ജലിയും സായുജ്യ പൂജയും നടത്തി തിലഹവനവും നടത്തി ജീവിച്ചിരിക്കുന്നവരുടെ പേരിൽ വിഷ്ണുവിന് പാൽപ്പായസവും സുദർശന മന്ത്രാർച്ചനയും ശിവന് ജലധാരയും നടത്തിയിടുന്നത് ഗുണകരം തന്നെയാണ്. പരേതരായ ആളുകളെക്കുറിച്ച് നമുക്ക് അറിവൊന്നുമില്ല എങ്കിൽ ക്ഷേത്രപൂജാരിയോട് എൻ്റെ പേര് ഇന്നതാണ്, എൻ്റെ വീട്ടുപേര് ഇന്നതാണ്, ഈ വീട്ടുപേരുമായി ബന്ധപ്പെട്ട എനിക്ക് അറിഞ്ഞോ അറിയാതെയോ ഉള്ള മൃതരായ വ്യക്തിക്ക് വേണ്ടി ഒരു കുടുംബ തിലവഹനം നടത്തണമെന്ന് പറഞ്ഞാൽ അദ്ദേഹം അപ്രകാരം ചെയ്തു തരുന്നതാണ്. അപ്രകാരം ചെയ്യുന്നത് ആത്മവിശ്വാസം വർദ്ധിക്കുന്നതിനും നമ്മിൽ തന്നെ പിതൃ സ്നേഹം, മുതിർന്നവരോടുള്ള ആദരവ്, കരുണ, ദയ, സഹായം ഇവയെ മുൻനിർത്താനും ക്ഷമ, ദാനം ഇവയുടെ ആചരണവും ഉണ്ടാക്കിയെടുത്തിടുന്നു എന്നുള്ളതിന് നമ്മിൽ പലതരത്തിലുള്ള ജീവിതത്തിലെ സകാരാത്മക സാഹചര്യങ്ങൾ വന്നുപെടുന്നു എന്ന് ധരിച്ചിടണം. കിഴക്ക് ഭാഗത്ത് ആണ് സ്ഥിരം ബലിക്കാക്കകൾ വന്ന് കരയുന്നത് എങ്കിൽ പ്രദേശത്ത് കൂട്ടായ്മ ഉണ്ടായിടണം, സ്നേഹം നിലനിർത്തേണം, സാഹോദര്യം ബലപ്പെടുത്തിയിടണം എന്നൊക്കെയുള്ള സൂചനയാണ് അപ്രകാരം നൽകിയിടുന്നത് എന്ന് ധരിച്ചിടുക. കിഴക്ക് ഭാഗത്ത് കാക്കകൾ വന്ന്, പ്രത്യേകിച്ച് ബലിക്കാക്കകൾ വന്ന് സ്ഥിരമായി കരഞ്ഞിടുന്നത് ഐക്യം ആ സമൂഹത്തിൽ ഉണ്ടാക്കിയെടുക്കണം എന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കിയിടണം. നമുക്ക് മറ്റുള്ളവരുടെ സഹായ സഹകരണങ്ങൾ വേണ്ടി വന്നിടാം എന്നതിൻ്റെ സൂചനയായി തന്നെ കണക്കാക്കിയിടണം. ദാരിദ്ര്യം വരാതെ ഈശ്വരനിലൂടെ ഭക്തിയുടെ ഭാഗമായി ജാതിമത ഭേദമന്യേ വിശക്കുന്നവർക്ക് അന്നം നൽകിയിടണം എന്നതും ഇതിൻ്റെ ഒരു വശമാണ്. വടക്ക് വശത്ത് ബലിക്കാക്കകൾ സ്ഥിരം വന്നിരുന്ന് കരയുന്നു എങ്കിൽ ധനധാന്യ സമൃദ്ധിയുള്ള വീടാണെങ്കിൽ പോലും കടം കടം വന്നു ചേരുവാൻ സാധ്യതയുണ്ട് എന്നതിൻ്റെ സൂചനയായി കണക്കാക്കിയിടണം. ധനം ശ്രദ്ധയോടെ കൈകാര്യം ചെയ്തിടണം എന്നും സാരം. പരിഹാരാർത്ഥം കിഴക്ക് വശത്തോ പടിഞ്ഞാറ് വശത്തോ വടക്കു വശത്തോ പറവകൾക്കായി മറ്റുള്ളവർ പ്രതികൂലമായി ബാധിക്കാത്ത വിധം, വൃത്തിഹീനമാകാത്ത വിധം ധാന്യമോ വെള്ളമോ പറവകൾക്കായി വെച്ചിടുന്നത് ഗുണകരം തന്നെയാണ്. അതോടൊപ്പം തന്നെ ജീവിച്ചിരിക്കുന്നവർക്ക് നമുക്ക് ചെയ്യാൻ കഴിയുന്ന പുണ്യകാര്യങ്ങൾ, ദാനധർമാദികൾ ചെയ്തിടുന്നതും ഗുണകരം തന്നെയാണ്. ഉചിതമല്ലാത്ത ദാനധർമ്മങ്ങൾ ഒരിക്കലും നമുക്ക് ഗുണം ചെയ്യില്ല എന്നുകൂടി മനസ്സിലാക്കിയിടണം.
ഇത് മറ്റുള്ളവർക്ക് ദുരിത കാരണമാകും വിധം ഒന്നും തന്നെ നാം ചെയ്തിടരുത്. പക്ഷികളുടെ മലമൂത്രം മൂലമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാതെ വരുവാൻ കൂടി സൂക്ഷിച്ചിടണം. ശാസ്താക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുന്നതും ശനിക്ഷേത്ര ദർശനം നടത്തി നീരാഞ്ജനം നടത്തിയിടുന്നതും കർമ്മ തടസ്സം മാറുവാൻ സഹായിച്ചിടും. ത്രിപുരസുന്ദരി മന്ത്രാർച്ചന നടത്തിയിടുന്നത് ഗുണകരം തന്നെയാണ്. ത്രിപുരസുന്ദരി മന്ത്രാർച്ചന ദേവീക്ഷേത്രങ്ങളിൽ നടത്തിയിടാവുന്നതാണ്. പടിഞ്ഞാറ് വശത്താണ് ബലിക്കാക്കകൾ വന്ന് സ്ഥിരം കരയുന്നത് എങ്കിൽ ദുർഗാദേ ദേവി ദുർഗാദേവി ക്ഷേത്രം, ഭദ്രകാളി ക്ഷേത്രം ഇവ ദർശനം നടത്തി പ്രാർത്ഥിക്കുകയും ഐക്യമത്യം ഉണ്ടാകുന്നതിന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നത് ഗുണകരം തന്നെയാണ്. വീട്ടിൽ അന്യോന്യം സംസാരിക്കുകയും പ്രശ്നങ്ങളെ പറഞ്ഞ് തീർപ്പ് കൽപ്പിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്ന് മനസ്സിലാക്കിയിടുക. രോഗം ദുരിതം ഉണ്ടാകാതെ ഇരിക്കുവാനും പ്രാർത്ഥിച്ച് കാക്കകൾ വീടിൻ്റെ മുറ്റത്ത് വന്ന് കലഹിക്കുകയാണെങ്കിൽ അത് വഴക്കിനെയും കണ്ണീർ വാർത്ത് കരയുന്ന കാക്കയാണെങ്കിൽ രോഗമോ മരണത്തെയോ സൂചിപ്പിക്കുന്നു. അതോടൊപ്പം തന്നെ വെള്ളത്തിൽ നോക്കിയാണ് കാക്ക കരയുന്നത് എങ്കിൽ അതെല്ലാം സ്ഥിരമായി ചെയ്യുകയാണ് എന്നുണ്ടെങ്കിലേ ഈ ഫലം ലഭിക്കുകയുള്ളൂ കേട്ടോ. അപ്പം വെള്ളത്തിൽ നോക്കിയാണ് ഈ കാക്ക സ്ഥിരം വന്ന് കരയുന്നത് എങ്കിൽ വ്യതിയാനം, കാലാവസ്ഥയിൽ വ്യതിയാനം വരാൻ പോകുന്നുവെന്നും സമുദ്രത്തിലോ നീരുറവകളിലോ വ്യതിയാനം വരുവാൻ പോകുന്നുവെന്നും മനസ്സിലാക്കിയിടുക. കാക്ക തല ചരിച്ചു വെച്ച് കുറുക്കുകയാണ് എങ്കിൽ ആരോ വരാനിരിക്കുന്നുവെന്നും. കാക്കകൾ പൊതുവെ ഐശ്വര്യത്തെ വരുത്തിയിടുന്നതിനും നിലനിർത്തിയിടുന്നതിനുമുള്ള സൂചനകളാണ് നൽകിയിടുന്നത്. കാക്കകൾ വീട് മുറ്റത്തോ വീടിൻ്റെ വിവിധ ദിശകളിലോ ഇരുന്ന് കരയുന്നത് മൂലം നമുക്ക് ദോഷങ്ങൾ വരുന്നില്ല. ഇവ സൂചനകളാണ് നൽകിയിടുന്നത്. ആകയാൽ നമ്മുടെ പ്രവൃത്തിയാൽ നമുക്ക് നമ്മുടെ ഭവനത്തിൽ വന്നിരിക്കാവുന്ന വന്നിടാവുന്ന ദോഷങ്ങളെ തീർത്തിടാവുന്നതാണ്. തെക്ക് കിഴക്ക് കാക്കകൾ സ്ഥിരമായി വന്നിരുന്ന് കരയുകയാണെങ്കിൽ അഗ്നിമൂലം അഗ്നിമൂലം വിപത്തുകൾ വരാതിരിക്കാൻ സൂക്ഷിച്ചിടണം. പിതൃകർമ്മങ്ങളിൽ ശ്രദ്ധിച്ചിടണം. മുതിർന്ന ആളുകളുടെ സേവകൾ ചെയ്തിടണം. തെക്ക് ആണെങ്കിൽ തർപ്പണാദികൾ മുടങ്ങാതെ ചെയ്തിടണം. തെക്ക് പടിഞ്ഞാറ് ഗൃഹനാഥനോ ഗൃഹനാഥയ്ക്കോ തമ്മിലുള്ള ഐക്യത്തിനും കുറവ് സംഭവിച്ചിടുന്നു എന്ന് മനസ്സിലാക്കിയിടണം. രോഗസാധ്യതകൾ ഉണ്ട് എന്ന് മനസ്സിലാക്കി കൈകാര്യം ചെയ്തിടണം. കിഴക്ക് വശത്താണെങ്കിൽ ദൈവവിചാരം, ഈശ്വരാധീനം ഇവയിൽ കൂടുതൽ മുഴുകിയിടണം എന്ന് മനസ്സിലാക്കിയിടുക. വടക്ക് വശത്താണെങ്കിൽ ഈശ്വരാധീനം വരും വിധമുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതോടൊപ്പം തന്നെ ധനധാന്യ സമൃദ്ധിയെ പിടിച്ചു നിർത്തുന്നതിനുള്ള പ്രവർത്തനങ്ങളും ചെയ്തിടണം. അനാവശ്യ ചിലവുകൾ നടത്തിയിടരുത്. വടക്ക് പടിഞ്ഞാറാണെങ്കിൽ രോഗം വരാതെ സൂക്ഷിക്കുകയും പരിസരം വൃത്തിയായി സൂക്ഷിക്കുകയും ചെയ്തിടണമെന്ന സൂചനകളാണ് നൽകിയിടുന്നത്.
ഇപ്രകാരം വിവിധ പശുപക്ഷികളാൽ നമ്മുടെ ജീവിതത്തിൽ വരാവുന്ന ചില സൂചനകൾ പ്രകൃതി തന്നെ നമുക്ക് നൽകിയിടുന്നുണ്ട്. ഇവയെല്ലാം മനസ്സിലാക്കി എന്താണ് ശരി തെറ്റ് എന്ന് മനസ്സിലാക്കുവാനുള്ള ബോധം ദൈവം നമ്മിൽ കൽപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിയിടുക. അവയെ തിരിച്ചറിഞ്ഞ് ഉചിതമായ രീതിയിൽ മനുഷ്യസ്നേഹം വളർത്തും വിധം ജാതി മത ഭേദമന്യേ സാഹോദര്യവും സമത്വവും സഹായവും സംഘടിതവുമായ സാമൂഹിക ജീവിതത്തിലൂടെ മുന്നേറുവാൻ നമുക്ക് കഴിയുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.